ഞാൻ ഇവിടെ നിന്ന് കൊല്ലും എന്തായാലും ർപ്പും കണ്ണീരും പൊട്ടിച്ചിരികളാക്കിയുടെ സ്വപ്നഭൂമിയായിരുന്നു ഇവിടെ മലമ്പനിയും കാട്ടുമൃഗങ്ങളെയും തോൽപ്പിച്ച് അവരിവിടെ പൊന്നു വിളയിച്ചു നമ്മുടെ വിദേശനാണ് ലിസ്റ്റ് ഈയോടെ റിസർവ് ബാങ്ക് പ്രസിദ്ധീകരിച്ചില്ലേ അത് ഈ പാവങ്ങളുടെ അധ്വാന ഫലമായിരുന്നു പക്ഷേ ഇവർക്ക് പൗരാവകാശങ്ങളില്ല ഇവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളില്ല ചികിത്സിക്കാൻ ആശുപത്രിയില്ല രണ്ടാം തരം പൗരന്മാർ ഇന്നിവരെ ശല്യം ചെയ്യാൻ കാട്ടുമൃഗങ്ങളില്ല പകരത്തിന് പുതിയതര മൃഗങ്ങൾ അധികാരവർഗങ്ങൾ ഇതാണ് ആദ്യത്തെ വെടികൊണ്ട് വീണ വർഗീസിന്റെ വീട് വിവാഹപ്രായമെത്തിയ രണ്ട് പെൺകുട്ടികളാണ് വർഗീസിനുണ്ടായിരുന്നത് അവരും മരിച്ചു ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന വാർത്ത പത്രത്തിൽ അച്ചടിച്ചു വന്നാൽ ആരാണ് അവർ വിവാഹം കഴിക്കാൻ തയ്യാറാവുക ആത്മഹത്യ അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു അവിടെ നിന്നാണ് ഡി ഐ ജി ആന്റണി വെടിവെക്കാൻ ഉത്തരവിട്ടത് ഈ കുടലിനരികിൽ വെച്ചാണ് ഇൻസ്പെക്ടർ കൃഷ്ണകുമാറിനെ ഞാൻ കുത്തിയത് മൂന്ന് തവണയുണ്ടായ ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവരാണിവർ പക്ഷെ തകർന്നുപോയി ഇവരുടെ മൺചട്ടിയും മൺകലവും വരെ പോലീസ് ക്യാമ്പുകളിൽ റിഡക്ഷൻ സെയിൽ നടത്തി ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പം എവിടെ വരൂ കാണിച്ച അതാ അത് കണ്ടോ ആഭ്യന്തരമന്ത്രി മഹേന്ദ്രവർമ്മ വന്നിരിക്കുന്നു ഞാനാണ് മഹി അവിടെ വിളിച്ചുകൊണ്ട് വന്നത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും മഹി ഇനി നമ്മുടെ ആളാണ് മഹി ഇന്നിവിടെ വന്നത് എനിക്കും നിങ്ങൾക്കും മാത്രം അറിയാവുന്ന ഒരു രാഷ്ട്രീയ രഹസ്യമാണ് ദയവി ഇത് ആരും ഇത് പുറത്തു പറയരുത് മഹി ഞാൻ ആദ്യം പോവാ മഹി പറയാൻ വന്നാൽ മതി സൂക്ഷിക്കണം മൈസാറില്ലായിരുന്നു വണ്ടി ദിവസം ഹാൻസോ അനങ്ങി പോകരുത് ഞങ്ങളോട് കഞ്ചാവ് വീട്ടേക്ക് പോകുന്ന വഴിയാ സാറങ്ങനോട് എത്തി ഹാൻസോ எல்லாம் பிடிக்கிட்டா புள்ளிகளா எல்லாத்திலே மண்டி கேட்ட நிற்கு நீங்கள் போய்க்கொள்ளும் சார் இவர் ஒன்னும் பரவண்டா போகானா பரந்தது എന്താടായി കാണിച്ചത് ഇല്ല എനിക്കൊന്നുമില്ല നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകാം വേണ്ട അവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം ഉറക്കിയതിന് മുമ്പ് നിങ്ങൾ രക്ഷപ്പെടൂ പോകാൻ എങ്ങനെയുണ്ട് ഏയ് ലക്ഷ്മി എങ്ങനെ അറിഞ്ഞു ജയം വിളിച്ചു പറഞ്ഞു കൊടുത്ത കൊല്ലത്തും കിട്ടും എന്നല്ലേ പറയുന്നത് ഇന്നലെ ലക്ഷ്മിക്ക് വന്നത് മുതലും പലിശയും ചേർത്ത് തിരിച്ചു കിട്ടി ലക്ഷ്മി പോയിക്കോളൂ വേണ്ട ഞാനിനി പോകുന്നില്ല ഗസ്റ്റ് റൂമിൽ കിടന്നോളാം ശരി ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് ഞാൻ ഇത്രയും കാലം നിങ്ങളെയൊക്കെ പഠിപ്പിച്ചത് വെറുതെ ആയെന്നാണ് തോന്നുന്നത് ഒരു മന്ത്രിയെ കല്ലെറിഞ്ഞു വന്നാൽ ഈ വ്യവസ്ഥിതി മാറുമോ കിടപ്പാറം പോയവന് പട്ടയം കിട്ടുമോ വെടികൊണ്ട് മരിച്ചവർ തിരിച്ചു വരുമോ സ്ത്രീകളുടെ പോയ മാനം തിരിച്ചു കിട്ടുമോ കിട്ടുമോന്ന് എങ്കിലറിഞ്ഞോ കൊന്നോ ഞാനും വരാം പറയാം അറിയാം നിങ്ങൾ പഴയ ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ട് അവസാനം ഇവിടെ വന്നൊന്ന് കരഞ്ഞു നിങ്ങൾ അങ്ങ് ക്ഷമിക്കുകയും ചെയ്തു നിങ്ങൾ ആരാ ആരാശു ക്രിസ്തു ജയാ നിങ്ങളുടെ അറിവ് എനിക്കില്ല പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം മഹിയും ജയനും പഴയ സുഹൃത്തുക്കളാണ് ആ പേഴ്സണൽ റിലേഷൻസും പൊളിറ്റിക്സും തമ്മിൽ കൂട്ടിക്കൊഴിക്കരുത് എനിക്കുള്ള റിലേഷൻസ് അവനും ഉള്ളത് കൊണ്ടാണ് നീയൊക്കെ രക്ഷപ്പെട്ടത് സ്വയം രക്ഷപ്പെട്ട അവൻ രക്ഷിച്ചതല്ലേ ഓ ഇനിയിപ്പൊ അവന്റെ കാരണത്തിലാ നമ്മുടെയൊക്കെ ജീവിതം കള്ളനെ കാവലേൽപ്പിച്ചതുപോലെയായി ജയ ഇന്നല്ലെങ്കിൽ നാളെ ഈ തെറ്റിന് നമ്മളൊക്കെ ശിക്ഷ അനുഭവിക്കും ഉറപ്പ് ഉറപ്പാണ് ജയനെയും അവന്റെ കൂട്ടുകാരെയും വർഷങ്ങളായി എനിക്കറിയാം എന്നെ എറിഞ്ഞത് അവരല്ല അത് മറ്റാരോ ആണ് ഞാനാണെന്ന് വിചാരിച്ചെറിഞ്ഞതുമല്ല ഇല്ല സർ സാറിന് തെറ്റി പറ്റിയതാണ് അത് ജയൻ തന്നെയാ എനിക്ക് ഉറപ്പാ സുകുമാരക്കുറപ്പാണെന്ന് കരുതി താൻ എത്ര പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് നാല് കണ്ടെങ്കിൽ കണ്ടെന്ന് പറഞ്ഞാ മതി കണ്ടില്ലെങ്കിൽ കണ്ടില്ല എന്ന് പറയണം അത് അത് സംസാരിക്കണം ജനത്തങ്ങട്ടോ ഞാൻ കണ്ടില്ല ജയനെ പോലെ ഒരാളെ കണ്ടതിനാണ് ഇയാൾ ഈ കാട് വിളക്കി വന്നിരിക്കുന്നത് അധികം സ്മാർട്ട് ആകരുത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യരുത് മനസ്സിലായോ മനസ്സിലായി എന്ത് മനസ്സിലായി മനസ്സിലാവാത്ത കാര്യങ്ങൾ മനസ്സിലായി എന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൂടെ മനസ്സിലാകാതെ പോവും മനസ്സിലായോ ശരി നിങ്ങളല്ലാതെ വല്ല ഒരു ഇയാളൊക്കെ പറയുന്നിട്ട് വിശ്വസിക്കുവോ സാർ നിങ്ങൾക്ക് ഇതൊരു തോട്ടത്തിന്റെ മാത്രം പ്രശ്നമാണ് എന്നെ സംബന്ധിച്ച് പ്രസ്റ്റീജ് ഇഷ്യൂ ആണിത് ജയനെ കയ്യിൽ കിട്ടിയാൽ ഞാൻ വിടുമോ സാർ എന്തായാലും ഇത് മഹാബോറായി പോയി വെറു ഒരു എസ് ഐ എയും കൂട്ടി മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയോട് കൂട്ടിച്ചോദിക്ക ഇതൊരുമാതിരി അടുക്കളക്കാരി പെണ്ണുങ്ങളുടെ സ്വഭാവമായി പോയി ഏതായാലും നമുക്ക് നാളെ സംസാരിക്കാം എനിക്കൊന്ന് കിടക്കണം വല്ലാത്ത ക്ഷീണം ഇവിടെ ഒതുക്കേണ്ട സമയമായി നാളെ തന്നെ നമ്മുടെ മന്ത്രിമാരുടെ യോഗം പിടിച്ചു കൂട്ടണം പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ ആലോചിച്ചുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയത് തുറന്ന മനസ്സോടെ എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ആദ്യമായി സി എം സംസാരിക്കും ആദർശാധിഷ്ഠിതമായ ഒരു ഭരണസമ്പ്രദായമാണ് ഈ മന്ത്രിസഭ ഇതുവരെ തുടർന്നു പോകുന്നത് ഭാവിയിലും അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും എന്നാൽ കാലങ്ങൾ കഴിയും തോറും നമ്മുടെ പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിലുള്ള അടിവേരുകൾ നഷ്ടപ്പെട്ടു വരികയാണെന്നുള്ളത് ഒരു സത്യമാണ് പ്രതിപക്ഷ പാർട്ടികളിൽ ഉള്ളതിനേക്കാൾ കഴിവും വിദ്യാഭ്യാസവും പ്രവർത്തന പരിചയവുമുള്ള നേതാക്കന്മാർ നമ്മുടെ പാർട്ടിയിലാണുള്ളത് ആരാണവർ നമ്മൾ തന്നെ കഴിവുള്ള നമ്മളെല്ലാം അധികാരത്തിന്റെ കസേലകളിൽ കുത്തിയിരുന്നാൽ പാർട്ടി ആര് നയിക്കും ആര് വളർത്തും ഈ മന്ത്രി ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഓൺലി എ ഗ്ലോറിഫൈഡ് മാനേജേഴ്സ് പോസ്റ്റ് ഒരു ഐ എസ് കാരനും ചെയ്യാനുള്ള പണിയെ ഇവിടെയുള്ളൂ സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്ന് വേണം നാം ഇനി പാർട്ടിയെ പടുത്തുയർത്തേണ്ടത് ഹരിജനങ്ങൾ ഗിരിജനങ്ങൾ തൊഴിലാളികൾ ചെറുകിട കർഷകർ അഭ്യസവിദ്യരായ തൊഴിൽ രഹിതർ ഇവരുടെ എല്ലാം ആത്മാവ് ഇന്ന് പ്രതിപക്ഷങ്ങളുടെ കൂടെയാണ് മന്ത്രി കസേരകൾ വലിച്ചെറിഞ്ഞ് നാം തന്നെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം എങ്കിൽ മാത്രമേ പാർട്ടിക്ക് നഷ്ടപ്പെട്ട ഉയരും തേജസ്സും തിരിച്ചു കിട്ടുകയുള്ളൂ അവരാജനെയും എന്നെയും കേശവപിള്ളയെയും പോലുള്ള വൃദ്ധന്മാർ ഈ വൈകിയ വേളയിൽ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിൽ അർത്ഥമില്ല ഓടി നടന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഞങ്ങൾക്കില്ല നിങ്ങളിൽ യുവരക്തവും ഊർജ്ജസ്വലതയും ഉള്ളവരുണ്ട് പ്രവർത്തനശേഷിയുള്ളവരുണ്ട് രാഷ്ട്രം നിങ്ങളെ ഉറ്റുനോക്കുന്നു പാർട്ടി നിങ്ങളെ ഉറ്റുനോക്കുന്നു ജനങ്ങൾ നിങ്ങളെ ഉറ്റുനോക്കുന്നു അത് കണ്ടില്ല എന്നടിച്ചാൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം മഹാത്മാഗാന്ധിയും എ കെ ജിയും ഒരിക്കലും മന്ത്രിമാരായിരുന്നിട്ടില്ല പക്ഷേ ജനങ്ങൾ ഇന്നും ആരാധനയോടെ അവരെ സ്മരിക്കുന്നു എല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തുപോയാൽ അത് അനാവശ്യമായ തെറ്റിദ്ധാരണകൾക്ക് ഇടവരുത് അതുകൊണ്ട് ആദ്യ പേച്ച നിലയിൽ ഗ്രാമവികസന മന്ത്രി ശ്രീ ഗോപാലപിള്ളയും ഭ്യന്തരമന്ത്രി ശ്രീ മഹീന്ദ്രവർമ്മയും പാർട്ടി പ്രവർത്തനത്തിനു വേണ്ടി മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു പാർട്ടിക്ക് വേണ്ടി മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഞാൻ തയ്യാറു പാർട്ടി പ്രവർത്തനം നടത്താനുള്ള രാഷ്ട്രീയ പാരമ്പര്യം എനിക്കില്ല തൽക്കാലം മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ പോരാ ഏത് ഹൈക്കമാൻഡാ സാറേ നമ്മുടെ കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ ഹൈക്കമാൻഡാണോ എനിക്ക് രാജിവെക്കാൻ സൗകര്യമില്ല എന്ന് സാർ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച ഞാൻ ഈ കസലയിലെത്തിയത് അത് സാറിനും അറിയാമല്ലോ അതിന്റെ പലിശയെങ്കിലും ഞാനൊന്ന് ഈടാക്കട്ടെ ഞാൻ ഒഴികെ ആർക്കും ധൈര്യമായിട്ട് രാജിവെക്കാം മുടക്കൊന്നുമില്ലല്ലോ സമ്പാദ്യമില്ലേ ഉള്ളൂ അല്ലെങ്കിൽ തന്നെ മന്ത്രിമാർ എങ്ങനെയാ സാറേ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് ശർക്കര ഭരണിയിൽ കിടന്ന കൈകളാ അത് വെറും ഭരണിയിൽ ചെല്ലുമ്പോഴേ ചൊറിയും എക്സ്ക്യൂസ് മീ എനിക്ക് നല്ല സുഖമില്ല ഡോക്ടറെ ഒന്ന് കാണണം